നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സത്യമുക്ക് ഭാഗത്തായിട്ട് കുറേ റോഡിൻ്റെ ഭാഗത്ത് കുറേ കട്ടറുകളുണ്ടായിരുന്നു. ആ കട്ടറുകൾ ഏതായാലും എൻ്റെ യൂട്യൂബ് കണ്ടിട്ടാണോ എന്തായാലും ഇവിടെ ഒരു മാറ്റം വരുത്തുകയാണ്. അതിൻ്റെ നടപടിക്കുള്ള JCBയുടെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു സൈഡിൽ കൂടെ മാത്രമേ വാഹനം പോകത്തുള്ളൂ. അതേതായാലും നന്മയാണ്. ഏതായാലും ഇതിന് കനിവുണ്ടായ ഡിപ്പാർട്ട്മെൻറ്റിന് ബിഗ് സല്യൂട്ട്. ആ അത് ഞാൻ ചെയ്യാം, വീട്ടിൽ ചെയ്യാം. കേശു കേശു, ഓയ് ഓയ്, നീ ഇറങ്ങി വന്നേ. ഓയ്. ഈ ഭാഗത്ത് വാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് നീന്തി ഓടിക്കൊണ്ടിരുന്നത്. വണ്ടി ഓടിക്കുകയല്ല ചെയ്യുന്നത്, നീന്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇതിൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിരുന്നു, എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്യാൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് സഹായം ചെയ്താലും അതൊരു നല്ല നല്ല കാര്യമാണ്. വാഹനങ്ങൾ തുഴഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്തായാലും വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയതിനകത്തിൽ നല്ലൊരു കാര്യമാണ്. സത്യമുക്കിനും പിടവൂരിനും ഇടയ്ക്കായിട്ടാണ് ഗതാഗത തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ റോഡിന് മാർഗതടസ്സം ഉണ്ടാകുന്ന രീതിയിൽ കുഴിയുണ്ടായത്. ഏതായാലും ഡിപ്പാർട്ട്മെൻറ്റോ ആരായാലും ചെയ്തതാണെങ്കിൽ നല്ല കാര്യമാണ്.
വളരെ ദുസ്സഹമായ ഒരു അവസ്ഥയിലായിരുന്നു ഈ റോഡിൻ്റെ അവസ്ഥ. ഇപ്പോൾ റോഡിൽ ഈ കുറേ മണ്ണ് വാരിയിടുകയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിലും വാഹനയാത്രക്കാർക്ക് കുറേ യാത്രയിൽ അപകടമുണ്ടാകാതെ സൂക്ഷിക്കാൻ പറ്റും. ഇതിവിടെ പടുകുഴിയായിരുന്നു. നേരത്തെ ഞാൻ റിപ്പോർട്ട് ചെയ്തത് ഇവിടെ വാഹനം പോകുന്നതിന് പകരം ഒരു കടത്തുവഞ്ചി വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. തൊട്ടടുത്തായി കാണുന്ന ഗുരുമന്ദിരമാണിത്. ഈ റോഡിൻ്റെ അവസ്ഥ ഞാൻ ഒരു പ്രാവശ്യം യൂട്യൂബിനകത്തിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇപ്പം ഈ റോഡ് കുഴികൾ നികത്താനൊരു നടപടി സ്വീകരിച്ചതെന്ന് വിചാരിക്കുന്നു. ഇവിടെ അപകടങ്ങൾ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലമായിരുന്നു. ഈ കുഴികൾ നികത്തിയാൽ വാഹനങ്ങൾക്ക് അപകടം ഉണ്ടാകാത്ത രീതിയിൽ പോകാൻ പറ്റും. ഇവിടെ പടുകുഴിയായിരുന്നു, ഈ കാണുന്നത് പടുകുഴിയായിരുന്നു. ആ കുഴിയെങ്കിലും മാറ്റി ദേശീയ ഹൈവേ ആണിത്, സ്റ്റേറ്റ് ഹൈവേ ആണിത്. ഇവിടുത്തെ ദുരിതാവസ്ഥ മാറിക്കിട്ടിയതിനകത്ത് സന്തോഷമുണ്ട്. എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുമാറാണെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. James Karoor. Okay, thank you.